ഇന്ത്യ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കാൻ ഇനി കേവലം ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലെ ചില ആശങ്കകൾ നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. വിഷയം വേറൊന്നുമല്ല, ഗോഡി മീഡിയയുടെ ബിജെപി അനുകൂല നരേറ്റീവ് തന്നെ. ഈ സർവേ ശൂന്യതയിൽ നിന്ന് ആപ്പിൾ പറിച്ചെടുക്കുന്ന കൺകെട്ടായാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഏറെക്കുറെ എല്ലാ സർവേകളിലും ബിജെപിക്ക്, അതായത് ബിജെപി നയിക്കുന്ന എൻഡിഎ മുന്നണിക്ക് 300 മുതൽ 400 സീറ്റ് വരെയാണ് എല്ലാ മാധ്യമ ഏജൻസികളും അവകാശപ്പെടുന്നത്. ഇതൊരു തരം ചതിയല്ലേ എന്ന് നമുക്കിപ്പോൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ സംശയം സാധൂകരിക്കുന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ നേതാവ് അഖിലേഷ് യാദവ് തന്റെ പ്രവർത്തകരോട് വലിയൊരു അഭ്യർത്ഥന നടത്തുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ലാസ്റ്റ് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുറത്തു വരുന്ന എല്ലാ സർവേകളും ബിജെപിക്ക് അനുകൂലമായി അവർക്ക് 300 മുതൽ 400 സീറ്റ് വരെ നേടിയേക്കാം അല്ലെങ്കിൽ കിട്ടിയേക്കാം എന്ന ഒരു എക്സിറ്റ് പോൾ ഫലമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ ചതിക്കുഴിയിൽ നിങ്ങൾ ആരും വീണു പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ മാനസികമായി തളരാൻ പാടില്ല. അവർ നിങ്ങളുടെ മനോവീര്യത്തെ തകർത്ത് വോട്ടെണ്ണൽ ദിവസമായ 4-ാം തീയതി വലിയൊരു അട്ടിമറി സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും. ഇതിൽ നിങ്ങൾ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് അനുകൂലമായി 4-ാം തീയതി പുറത്തു വരുന്ന റിസൾട്ട് ഏകദേശം ഒരുപോലെയാണെങ്കിൽ ഇവിഎമ്മിനെ എത്ര കണ്ട് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഇവിഎം എന്ന ചതിക്കുഴി തിരിച്ചറിയേണ്ടി വരും. ബിജെപിക്ക് കേരളത്തിൽ 3 സീറ്റും സിപിഎമ്മിന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് ഏറെക്കുറെ സർവേകളും ഒരുപോലെ അവകാശപ്പെടുന്നത്. കർണാടകയിൽ ബിജെപിയെ അവിടുത്തെ ജനങ്ങൾ കൈയൊഴിഞ്ഞതാണ്, അത് നാം കണ്ടതാണ്. അവിടെയും ഈ പറയുന്ന സർവേകളിൽ ബിജെപിക്ക് വ്യക്തമായ ഭൂരിപക്ഷം അവകാശപ്പെടുന്നുണ്ട്. കോൺഗ്രസ് അടുത്ത കാലത്തായി വലിയൊരു റിവഞ്ച് നടത്തി തിരിച്ചു വന്ന സംസ്ഥാനമായിരുന്നു തെലങ്കാന. അവിടെ രണ്ടോ മൂന്നോ സീറ്റിൽ നിന്ന് കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അവിടെയും ബിജെപി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ മുന്നിലെത്തും എന്നാണ് ഇതേ സർവേകൾ ആധികാരികമായി അവകാശപ്പെടുന്നത്. എക്സിറ്റ് പോൾ അവകാശപ്പെടുന്നത് പോലെ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് സീറ്റ് ഇത്തരത്തിൽ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലം ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് 4-ാം തീയതി നമ്മളെ കാത്തിരിക്കുന്നത്. എങ്കിൽ ഇവിഎമ്മിനെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. ഇവിഎമ്മിനെ നമുക്ക് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തേണ്ടി വരും. അത് മാത്രമല്ല, സമ്മതിദാനം എന്ന മഹത്തായ ജനാധിപത്യ പ്രക്രിയയെ ബിജെപിയും നരേന്ദ്രമോദിയും 6 അടി മണ്ണിൽ കുഴിച്ചു മൂടി എന്ന് നിസ്സംശയം പറയേണ്ടി വരും. തീർച്ച.